Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
50 ദിവസം കഴിഞ്ഞു. ഇപ്പോഴും ബോധമില്ലാതെ നടി അരുന്ധതി ഗുരുതരാവസ്ഥയിൽ തന്നെ. കണ്ണീരോടെ സഹോദരി. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നടി അരുന്ധതിയുടെ നിലവിലെ ആരോഗ്യാവസ്ഥ തുറന്നു പറഞ്ഞ് സഹോദരി ആരതി. അപകടം സംഭവിച്ച് 50 ദിവസങ്ങൾ പിന്നിട്ടെന്നും അരുന്ധതി ഇപ്പോഴും അപകടാവസ്ഥയിൽ തന്നെയാണെന്നും ആരതി സമൂഹമാധ്യമങ്ങളിലൂടെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ സഹോദരിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ദിവസങ്ങളായി. ഈ മോശം അവസ്ഥയിൽ ഞങ്ങളെ സാമ്പത്തികമായി പിന്തുണയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അരുന്ധതി ഇപ്പോഴും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ തന്നെയാണ്. കാഴ്ചയിലും വൈകല്യമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അവസാനിപ്പിക്കരുത്. സഹായവും തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, ആരതി നായർ കുറിച്ചു. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അരുന്ധതിക്ക് അപകടം സംഭവിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഇവരെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോകുകയായിരുന്നു. പരിക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ തന്നെ കിടന്നുവെന്നാണ് റിപ്പോർട്ട്. പിന്നീട് അതുവഴി പോയ ഒരു യാത്രക്കാരനാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. അരുന്ധതിയുടെ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ച് നടി ഗോപിക അനിൽ ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമങ്ങളിലൂടെ രംഗത്തു വന്നിരുന്നു. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്താണ്. tamil സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തെത്തുന്നത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന സിനിമയിലെ പ്രകടനമാണ് വഴിത്തിരിവായത്. നമുക്കും പ്രാർത്ഥിക്കാം. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.